ആ, A3 like one, thank you A3. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമാണോ A3? ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? ചായ കുടിച്ചോ A3? ഏ ടുഗദറാ കേറുന്നേ കേറിക്കോട്ടെ. ഗിഫ്റ്റിലെ തംബ്നെയിൽ വേർഡ്സ് പൊളിച്ചു എന്ന് പറയുന്നത് അങ്ങനെയാണ്. ലൈക്ക് എന്ന് പറയുന്നത് thank you, thank you. Gift കയറുന്നുണ്ടാ ടുഗദറാ? എന്നോട് മിൻചേച്ചി ടുഗദർ ഇടാൻ പറഞ്ഞിട്ട് ഞാൻ വന്നെ. മിൻചേച്ചിനെ കണ്ടില്ല. മിൻചേച്ചി എവിടെ? നോട്ടിയിട്ടില്ലേ? ഫ്രണ്ടിൽ കണ്ണാടിയിൽ മുഖം കാണാന്ന് പറയുന്നത്, മുഖം കാണുന്നുണ്ടോ?
ആ കുഴപ്പമില്ല, കണ്ണാടിയിലല്ലേ? നോക്കട്ടെ, ഞാൻ വേറെ ഫോണെന്ന് പോയിട്ട് വരാൻ കയറുന്നില്ല ചേച്ചി എന്ന് പറയണ. അതെന്ത് പറ്റി കയറാതിരിക്കുന്ന? കയറി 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 2 മിനിറ്റ് കയറിയിട്ട് പോ. ഒരു പാട്ട് പാടിയിട്ട് പോന്നീ എന്തായാലും ഈ വഴിക്ക് വന്നതല്ലടാ. ടുഗദറിൽ ഇല്ല, വയ്യ സംസാരിക്കാൻ. അതെ അതെ. ട്രെയിൻ എന്നാ അവിടെ ലൈവ് ഇട്ട് പൊളിച്ചിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് എങ്ങനെ കേറാല്ലേ? പാട്ട് പാടിയ നമുക്ക് കറക്റ്റ് ടൈമിലാണോ ഞാൻ? ജോസഫ് തോമസ് ആരെയും കാണാനുള്ള ലൈക്ക് തന്നു എന്ന് പറയുന്നുണ്ട്. Thank you, thank you. കിട്ടിയോ? കിട്ടി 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 കിട്ടിയിട്ടുണ്ടാവണം ജോസഫേ. കണ്ടില്ലെങ്കിൽ എനിക്ക് കുറച്ചേരം A3 on കൂട്ടാക്കുമോ എന്ന് അറിയുന്നുണ്ട്. ആഹാ, RNRനൊന്ന് കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ജോസഫ് സുഖാണോ? എവിടുന്നാണ്? RNR okay എന്ന് പറയുന്നുണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഒരു മിനിറ്റ്.
അയ്യോ സോറി, മ്യൂട്ടായി പോയായിരുന്നു. സൗണ്ട് കേൾക്കാം എന്നാണ്. കിങ്ങിണി എന്ന് പറഞ്ഞ ഹാർട്ട് എഴുതുന്നുണ്ട്. A3 എന്ന് വിളിക്കുന്നത് യദു, ജെ എന്ന് വിളിക്കുന്നത് യദു. എന്തുണ്ട് വിശേഷം, സുഖാണോ? ഞാനിവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് കേൾക്കാണ്ടായിരുന്നു, <laughs> മ്യൂട്ടായി പോയായിരുന്നു. A3 Yadu hi എന്ന് പറയുന്നത്. A3 മ്യൂട്ടാണെന്നാണ്. അതേടാ, മ്യൂട്ടായി പോയി. ഇതാരാണ് പുതിയൊരാൾ? എന്തൊരു ഏലമോ? ഏലം എന്നാണോ? ഹായ് യദു മേലേക്ക് നോക്കുന്നു. A3 ഏലം. ജെ ചായ കുടിച്ചു. ഞാൻ ചായ ഇതാ കുടിച്ചോണ്ടിരിക്കുന്നു, കുടിച്ചോണ്ടിരിക്കുന്നു. യെസ്.
ആ ഇപ്പൊ എടാ ഞാൻ കേട്ടില്ല. ഞാൻ ഇപ്പൊ പറഞ്ഞു കേട്ടോ, പക്ഷെ ഞാനിവിടെ മ്യൂട്ടായിരുന്നു. യദുവിനെ എന്ന് കണ്ടില്ലല്ലോ മിനിയുടെ ലൈവില്. യദുവിനെ കാണുമ്പോ രേഷനെ കാണില്ല, രേഷനെ കാണുമ്പോ യദുവിനെ കാണില്ല എന്ന് പറയുന്നത്. ജയ് മുത്തേന്ന് വിളിക്കുന്നുണ്ട്. രേഷു എന്തിനു ശേഷം സുഖാണോടാ മുത്തോണി? യദു സപ്പോർട്ട് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. യദു രേഷു എന്ന് വിളിക്കുന്നുണ്ട്. ശരത് ഒയ് ഒയ് എന്ന് പറഞ്ഞിട്ട് ഹാർട്ട് ചെയ്യുന്നുണ്ട്. ശരത്തിട്ടാ എന്തുണ്ട് വിശേഷം, സുഖാണോടാ? രേഷ്മ ഹാർട്ട്. ശരത് കുഞ്ഞേച്ചി എന്ന് വിളിക്കണേ. എന്താ വാവക്കിട്ടാ ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. A3 Sarath എന്ന് പറഞ്ഞ ഹാർട്ട് പറയുന്നുണ്ട്. A3 ഓയ് എന്ന് പറയുന്നുണ്ട്. രേഷു എത്ര ദിവസമായി കണ്ടിട്ടും. എനിക്കറിയാം യദു നീ മേലെ കയറിയിരുന്നുണ്ടാവും. ചുമ്മാ നിന്നെ ആരെങ്കിലും ചോദിക്കുന്നുണ്ടോന്ന് അറിയാനായിട്ട് മേലെ കയറിയിരിക്കും. ശരത്ത് സപ്പോർട്ട് ചെയ്യുമോ എന്ന് അറിയുന്നുണ്ട്. ഏലം എന്നാണോ ഇത് പ്രൊണൗൺസ് ചെയ്യുക? എനിക്ക് മലയാളമാണല്ലോ, ഞാൻ വിചാരിച്ചു എല്ലാം ഫിലിപ്പീൻസോ ഇംഗ്ലീഷുകാരെങ്ങാനും. ഏതു എത്രയെന്ന് വിളിക്കുന്നത്. സുഖമാണോ കുഞ്ഞേച്ചി? എനിക്ക് സുഖമായിട്ടിരിക്കുന്നു ശരത്തെ. എനിക്ക് സുഖല്ലടാ. അത് ഞാൻ ഇന്നതിടോ പാട്ടിന്റെ ലൈവ് ഇടോ, രാത്രി 8 മണിക്ക് ഇടോ ശരത്ത്, ഞാൻ വരാം കേട്ടോ. അത് ഞാൻ അങ്ങോട്ടല്ലേ ഏതു ചോദിക്കേണ്ടതെന്ന് പറഞ്ഞു. A3 thanks ചെയ്തു എന്ന് പറഞ്ഞു. ഏലം മതിയെന്ന് പറഞ്ഞു. ടീ കുടിച്ചു കുഞ്ഞിതാ കുടിച്ചോണ്ടിരിക്കുന്നു. ജെ കണ്ണാടിയിൽ കൂടെ ചെറുതായി കാണും. ചെറുതായില്ല, വലുതായിട്ട് കണ്ടോ. രേഷു ഹായ് A3 എന്ന് പറയുന്നുണ്ട്. ഏലം യെസ് ചെയ്യാമേ എന്ന് പറയുന്നുണ്ട്. രാം ടു കുഞ്ഞ് 8 മണിക്കല്ലടാ, അവിടുത്തെ 10, ഒരു 10 മണിയാകുമ്പോ ഇട്ടാ മതി. അപ്പൊ ഏലമ്മാന്ന് പറയുന്നത് ഞാൻ മുകളിലൊന്നും ഇരുന്നിട്ടില്ല, ഞാൻ അത്യാവശ്യമായി പുറത്തൊന്ന് പോയത് ആണോ? അത് ശരി. ചായ കുടിച്ചോന്ന് പറയുന്നത്. ചായ കുടിച്ചോണ്ടിരിക്കണേ. ഇതാരാ? ലേലമാരാ? ലേലം ലേലു വല്ലു ലേലു വല്ലു ആരാ? ഏതു ഓയിന്ന് പറഞ്ഞു. ശരത്ത് രേഷ്മ എടാ ശരത്ത് ടുഗദറാണ് കയറുന്നുണ്ടോ? എന്നോട് മിൻചേച്ചി പറഞ്ഞു ടുഗദർ ഇട്ട് ഞാൻ പാടാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ മിൻചേച്ചിനെ കാണുന്നില്ല. 7:30 to 8 എന്നോട് പറഞ്ഞു. മിൻചേച്ചി രേഷു യദു എവിടെ പോയതാ അപ്പോന്ന് ചോദിക്കുന്നുണ്ട്. രേഷു യദു എവിടെ പോയതാടാ? അതെന്താണ് ഞങ്ങളോട് പറയാതെ നീ പോയി കളഞ്ഞ? ഞാൻ വന്നില്ലെങ്കിലും എന്റെ രേഷു എന്നെ അന്വേഷിക്കുന്നുണ്ട്. ആഹാ യെസ് എന്ന് പറയുന്നുണ്ട്. A3 and B blocks ഒന്ന് കറങ്ങിയിട്ട് വരാം. ഓക്കെ, കറങ്ങിയിട്ട് കറങ്ങിയിട്ട് ഇവിടെ തിരിച്ചെത്തുമോ? പമ്പരം പോലെ കറങ്ങി ഇവിടെ എത്തണേ. ഹായ് ശരത്ത് എന്ന് വിളിക്കുന്നുണ്ട്. രേഷു ശരത്തിനെ കൂട്ടില്ലേ രേഷ്മ? എല്ലാം കൂട്ടാക്കിയിട്ടോ എന്ന് പറയുന്നുണ്ട്. ശരത്തിനെ കൂട്ടല്ലേ രേഷ്മ? ഒന്നും ശരത്തിനെ കൂട്ടല്ലേ?
എല്ലാം കൂട്ടാക്കി. ഞാൻ കൂട്ടുകാരൻ വിളിച്ചപ്പോ അവന്റെ കൂടെ ഒന്ന് പുറത്തു പോയത്. ആ ശരത്തെത്തി.
കേൾക്കാവോ?
കേക്കാം കേക്കാം, പറഞ്ഞോളൂ.
എന്തൊക്കെയുണ്ട് വിശേഷം?
എന്താ? സുഖം സുഖം. ഫുഡൊക്കെ കഴിച്ചായിരുന്നോ?
ഫുഡൊക്കെ കഴിച്ചു.
കേക്ക് ഇത്ര നേരം എന്താ മന്തിയായിരിക്കും.
പുറത്തുനിന്ന് കഴിച്ചായിരുന്നു. അല്ല, പൊറോട്ടയും ചില്ലി ചിക്കനും.
ആ ആ ശരി. കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട് യേശു. യേശു കൂട്ടാക്കിണ്ട് കേട്ടോ ശരത്തിനെ. ജെ എവിടെയെന്ന് ചോദിക്കുന്നു. ജെ കുക്കു അവിടെ.
ഓക്കെ.
കുക്കുവിനെ ഞാൻ പുറത്താക്കിയിടാ. കുക്കു ഭയങ്കര സൗണ്ട് ഉണ്ടാക്കണം. അപ്പൊ ഞാൻ കുറച്ചു നേരം പുറത്ത്.
ഇതെന്താ മേക്കപ്പ് റൂമാ?
ആ, ഇതെന്റെ മേക്കപ്പ് റൂമാണ്.
ഇതാരാ നമസ്തേ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ടല്ലോ.
നമസ്തേ മിനി ചേച്ചീനെ ഞാൻ കൊറേ നേരം ഇവിടെ കൊറേ നേരമായി പറഞ്ഞോണ്ടിരിക്കുന്ന മിനി ചേച്ചിക്ക് എന്റെ ലൈവ് ഇട്ടിട്ട് മിനി ചേച്ചിനെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മിനി ചേച്ചി പാടാൻ വരുന്നുണ്ട് എന്നോട്.
നന്ദേട്ടൻ സുഖാണോ? ആരാ അതെന്ന്?
ആ 7:30-ക്ക് ലൈവ് ഇടാൻ പറഞ്ഞ മിനി ചേച്ചി ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കി. നമ്മുടെ ശരത്തൊട്ടം കയറിയിട്ടുണ്ട്. ആരാ അത്? ഇത് നമ്മുടെ ശരത്താണ് കേട്ടോ. ശരത്ത് ഫേസ് കാണിക്കണം. അമൃതേശ്
ഫേസ് കാണിക്കാൻ കൊള്ളില്ല ചേച്ചി.
മിനി ചേച്ചി പോകാൻ നിൽക്കും. ജേസ് മോൾ വിളിക്കുന്നുണ്ട് മിനി ചേച്ചി. മിനിയമ്മന്ന് വിളിക്കുന്നുണ്ട് ഗീത്ത്.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
എന്റെ ഫേസ് കൊള്ളൂല എന്ന് പറഞ്ഞപ്പോ എന്റെ ഫേസ് ഒക്കെ എന്ത് പറയുന്നു. മിനിയമ്മന്ന് വിളിക്കുന്നു.
ഈ പറയുന്ന ആള് ഫേസ് കാണിച്ചിട്ടില്ലല്ലോ.
ഇവിടെ എന്റെ ഫേസ് നിങ്ങക്ക് കണ്ണാടി കൂടെ കണ്ടൂടെടാ?
മിനിയമ്മ എന്തുണ്ട് വിശേഷം? ഇന്ന് ഡ്യൂട്ടി ഇല്ലായിരുന്നല്ലേ, ഓഫ് ആയിരുന്നല്ലേ?
ലീവാ ഞങ്ങക്ക്. ഇനിയിപ്പോ മൂന്നാല് ദിവസം ലീവായിരിക്കൂടാ, നാലഞ്ച് ദിവസം ലീവായിരിക്കും ചിലപ്പോ. Because മറ്റേ പെരുന്നാളല്ലേ. ഇനിയിപ്പോ എനിക്ക് വെനസ്ഡേ എങ്ങാനും പോയാൽ മതിയാവും.
ഓക്കെ ഓക്കെ, അതിന്റെ അല്ലേ. നിങ്ങൾ രണ്ടുപേരും കാണിക്കുന്നില്ലല്ലോ ഫേസ് എന്ന്. ഞാൻ ഒരുപാട് ഫേസ് ലൈവ് ഇട്ടിട്ടുള്ള.
രണ്ടുപേരും കാണും. ആ ശരത്ത് ഫേസ് ലൈവ് ഇടും. ശരത്ത് ഇന്ന് രാത്രി ഫേസ് ലൈവ് ഇടും അല്ലടാ ശരത്?
ഫേസ് ലൈവ് ഒന്നും ഞാനിടില്ല, പൊക്കോ.
ആ രേഷ്മ, ശരത്തിന്റെ ലൈവില് 10 മണിക്ക് വന്നാൽ മതി. നമുക്ക് അവിടെ ഇരുന്ന് പാട്ട് കേൾക്കാം രേഷ്മ. 10 മണിക്കിടും.
കേറാൻ പറ്റുന്നില്ല എന്ന്. ഞാനെങ്കിലും ഇറങ്ങട്ടെ?
ആരാ? രാകേഷ്.
ഞാനെങ്കിലും ഇറങ്ങാം മിനിയമ്മ ഇറങ്ങട്ടെ.
യദു യദു എന്ന് വിളിക്കാം. യദു മോൻ വിളിക്കുന്നുണ്ട്. ആ, രേഷു ടുഗദർ കേറുന്നോന്ന് ചോദിക്കുന്നുണ്ട്. ടുഗദർ കേറുന്നോ രേഷു? ആ ആളുണ്ടല്ലോ അല്ലേ?
എനിക്ക് തൊണ്ടയ്ക്ക് ജയേഷ, ഞാനെങ്കിലും ഇറങ്ങട്ടെ?
മിഞ്ചേച്ചി പോ. ആ.
ജലദോഷം തൊണ്ടയ്ക്ക് കയറി. ഇന്നലത്തെ യാത്ര കണ്ടില്ലായിരുന്നോ?
ആ കണ്ടു. എവിടേക്കാ പോയത്?
ഇന്നലെ വൈക്കം വരെ പോയതാ. നല്ല ടയേർഡായിട്ടാ എനിക്ക് തൊണ്ടയ്ക്ക് ജലദോഷമൊക്കെ.
ഇല്ല, അവൻ പാടത്തില്ല. അവൻ ജസ്റ്റ് ആരുമില്ലാണ്ടായപ്പോ കേറിയതാ. ഞാൻ കൊറേ നേരമായി മിനി ചേച്ചിനെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നു.
ആ ആളുണ്ടല്ലോ അല്ലേ, വേണ്ട പാടിക്കോ എന്ന് പറയുന്നുണ്ട്. രേഷു ടൂതരി കയറുമോ എന്ന് എഴുതി ചോദിക്കുന്നു. ക്രോണിക് ബാച്ചിലർ ഹായ് എന്ന് പറയുന്നു. ഏതോ രേഷു എന്ന് വിളിക്കുന്നുണ്ട്.
ഞാനെങ്കിലും ഇറങ്ങട്ടെ?
ആടാ ശരിടാ, എന്നാ മിൻ ചേച്ചി ഒന്ന് കയറട്ടെ. Thanks കേട്ടോ, thanks എടാ.
ഓക്കെ ഓക്കെ ഓക്കെ.
നീ ഇരിക്കുന്നെങ്കിൽ കേട്ടോ, മിൻ ചേച്ചി വെയിറ്റ് ചെയ്യും.
ഇല്ല ഇല്ല ഇല്ല, തൊണ്ടയ്ക്ക് വേദനയാ.
ആ ഓക്കെ എടാ. മിൻ ചേച്ചി ഒന്ന് കേറിക്കോട്ടോ.
ശരി.
മിൻ ചേച്ചി രേഷു ടുഗദർ കേറുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് യദു കൃഷ്ണൻ രേഷു എന്ന് വിളിക്കുന്നുണ്ട്. യദു ക്രോണിക് എന്ന് വിളിക്കുന്നുണ്ട്. ഓക്കെ എന്ന് പറയുന്നുണ്ട്. മിൻ ചേച്ചി കേറി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ചാറ്റിൽ വരാട്ടോ. ക്രോണിക്കെ ബിജിനെ സുഖാണോ? എന്തുണ്ട് വിശേഷം? സുഖാണോ? രേഷു മുങ്ങി. രേഷു മുങ്ങല്ലടാ, മുങ്ങല്ല മുങ്ങല്ലേ. No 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 don't.